രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കേരളത്തിൽ കിട്ടിയ ഏക സീറ്റാണ് ആലപ്പുഴ ലോക്സഭാ സീറ്റ്. സി പി എമ്മിനെന്ന് പറയാൻ പറ്റില്ല, ഇടതുമുന്നണിക്ക് തന്നെ കിട്ടിയ ഏക സീറ്റായിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നീട് കോട്ടയം സീറ്റിലെ പിന്നെ സീറ്റിലെ തോമസ് ചാഴിക്കാടൻ ഇടതുമുന്നണിയോടൊപ്പം ചേർന്ന് ജോസ് കെ മാണി വിഭാഗം, അപ്പോൾ രണ്ട് സീറ്റായി. ഇപ്പം എന്തായിരുന്നാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കഴിഞ്ഞ തവണ അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ച sitting M P A M Arif ഏറെക്കുറെ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞൊരു സ്ഥിതിയാണ് ആലപ്പുഴ മണ്ഡലത്തിൽ നിന്നും കാണാൻ കഴിയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വത്ത് രാഷ്ട്രീയത്തോടൊക്കെ പിന്നെ മതപരമായ സ്വത്ത് രാഷ്ട്രീയത്തോടൊക്കെ വല്ലാതെ അകലം പാലിക്കുന്നവരാണ്. ഇ കെ ഇമ്പിച്ചിബാവയും പാലോളി മുഹമ്മദ് കുട്ടിയും ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്. ഈ പിന്നെ പാലോളി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇവരൊന്നും ഒരിക്കലും സ്വത്ത് രാഷ്ട്രീയത്തിൻ്റെ വഴിയെ പോവുകയോ സമുദായ പ്രീണനത്തിന് ശ്രമിക്കുകയോ വർഗീയമായ ചില പിന്നെ തലോടലുകൾ പലരോടും നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ T K Hamsa C P എമ്മിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് അത്തരം ഒരു പ്രതിഭാസം സി പി എമ്മിനകത്ത് ആരംഭിച്ചത്. ടി കെ ഹംസ രണ്ടായിരത്തി നാലിൽ മഞ്ചേരി, അന്നത്തെ മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുമ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആദ്യം ഞാനൊരു എ പി സുന്നിയാണ്, കാന്തപുരം മുസ്ലിയാരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, എന്നിട്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് ആവുന്നതെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, അന്ന് ടി കെ ഹംസ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞപ്പോൾ കാന്തപുരം അബൂബക്കർ പിന്നെ മുസ്ലിയാർക്കും അതേപോലെ തന്നെ ബുഖാരി തങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ പ്രകടനം നടക്കുമ്പോഴുള്ള അനൗൺസ്മെൻറ്റ് വാഹനങ്ങളെല്ലാം പോയിരുന്നത്. കാരണം ഞാനൊക്കെ അന്ന് അതിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. ആരിഫും സമാനമായ ചില വഴികളിലൂടെ സഞ്ചരിക്കുകയും ചില തരത്തിലുള്ള അത്തരം സ്വഭാവ സവിശേഷതകൾ സൂചി സൂക്ഷിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആരിഫിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുനിന്ന് വലിയ എതിർപ്പുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തെ വോട്ടുകൾ പലതും പിന്നെ അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് ആത്യന്തികമായി അതിലെ പിന്നെ വലിയൊരു ഭാഗം വോട്ട്, അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് Bjp ആയിരിക്കും, Bjp സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനായിരിക്കും. ചെറിയൊരു അംശം മാത്രമാണ് Congress ഇലേക്ക് പോവുക എന്നുള്ളതാണ്. എന്നാൽ തന്നെയും ഒരു നേരിയ മാർജിൻ അവിടെ നിന്ന് കെ സി വേണുഗോപാൽ ജയിക്കുമെന്നുള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഈ മണ്ഡലത്തെക്കുറിച്ച് നമുക്ക് പറയുമ്പം ഒന്ന് അരൂർ മണ്ഡലമാണുള്ളത്. അവിടെ അരൂരിലെ നിന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം പിന്നെ നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച ആളാണ് ആരിഫ്. അതേപോലെ തന്നെ പിന്നൊരു മണ്ഡലം ആലപ്പുഴയാണ്. ആലപ്പുഴ മണ്ഡലത്തിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ സി വേണുഗോപാൽ മൂന്ന് തവണ മത്സരിച്ച് വിജയിച്ചതാണ്, മന്ത്രിയായിട്ടുണ്ട് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ട്. അതേപോലെ ഈ പിന്നെ ആ ഹരിപ്പാട് ഹരിപ്പാട് രമേശ് ചെന്നിത്തലയുടെ മണ്ഡലമാണ്. കായംകുളം യു പ്രതിഭ. അതേപോലെ തന്നെ കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി, ബാക്കിയുള്ളതെല്ലാം ആലപ്പുഴ ജില്ലയിലെയാണ്. കരുനാഗപ്പള്ളി കഴിഞ്ഞ തവണ സി ആർ മഹേഷ് അവിടെ മത്സരിച്ച് വിജയിച്ചു ആ മണ്ഡലത്തിൽ. എന്തായിരുന്നാലും ഇതാണ് ഈ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലും അമ്പത്തി അഞ്ചിൽ അമ്പത്തി ഏഴിലും അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത് കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള പി ടി പുന്നൂസാണ്. അതിനുശേഷം അറുപത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് സാക്ഷാൽ പി കെ വാസുദേവൻ നായർ മുൻ മുഖ്യമന്ത്രി അദ്ദേഹം മത്സരിച്ച് വിജയിക്കുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പിളർന്നതിന് ശേഷം അറുപത്തി ഏഴിൽ അവിടെ നിന്ന് സുശീല ഗോപാലനാണ് മത്സരിച്ച് വിജയിച്ചത്, മുൻ മന്ത്രി എ കെ പിന്നെ അതേപോലെ തന്നെ എ കെ ജിയുടെ ഭാര്യ. എഴുപത്തി ഒന്നിൽ അവിടെ നിന്ന് ആർ എസ് പി ജയിക്കുന്നു. എന്നാൽ എഴുപത്തി ഏഴിൽ ആ മണ്ഡലത്തിൽ അന്ന് യുവ നേതാവായിരുന്ന വി എം സുധീരൻ മത്സരിച്ച് വിജയിക്കുന്നു. വി എം സുധീരൻ പിന്നീട് നിയമസഭാ സ്പീക്കറൊക്കെയായി. അതിനെല്ലാം ശേഷം വീണ്ടും പിന്നെ വി എം സുധീരൻ അവിടെ നിന്ന് തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റൊമ്പതിലും വിജയിക്കുന്നു. തുടർച്ചയായിട്ട് അദ്ദേഹത്തിൻ്റെ ഹാട്രിക് വിജയത്തിന് ശേഷം രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിനെതിരെ ഡോക്ടർ കെ എസ് മനോജ് എന്ന് പറയുന്ന സ്വതന്ത്രനെ ഇറക്കി Cpm. അങ്ങനെ ഇറക്കി പരീക്ഷിച്ചു. വി എസ് സുധീരൻ എന്ന ഒരു പിന്നെ അപര അപരനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. വി എസ് സുധീരൻ പിടിച്ച വോട്ടുകൾ ആണ് അവിടെ നിർണായകമായത്. അങ്ങനെ ഒരു പിന്നെ പിന്നെ എന്താ പറയുക, ഒരു അപര സ്ഥാനാർത്ഥിയെ നിർത്തി, ഒരു ഡമ്മി കാൻഡിഡേറ്റിനോടെ കൊണ്ടുപോയി നിർത്തിയിട്ട് അങ്ങനെയാണ് വോട്ട് സ്പ്ലിറ്റായി പോയതും. അന്നാ കാരണം ആലപ്പുഴയിലൊക്കെ അറിയാലോ പലർക്കും അബദ്ധങ്ങളൊക്കെ പറ്റും. അങ്ങനെയൊക്കെ പറ്റിപ്പോയിട്ടാണ് അന്ന് വി എം സുധീരൻ പരാജയപ്പെടുന്നത്. അത് പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് വി എം സുധീരൻ താനിനി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇവർ വിജയിപ്പിച്ചെടുത്ത കെ എസ് മനോജ് ആവട്ടെ രണ്ടായിരത്തി പിന്നെ പതിനാലായപ്പോഴേക്കും അവരെ പാർട്ടിയിൽ നിന്ന് തന്നെ പോയി. ഈ രണ്ടായിരത്തി പതിനാലല്ല, രണ്ടായിരത്തി ഒമ്പതായപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് പോയി. കഴിഞ്ഞ തവണ അദ്ദേഹം മന്ത്രിയാവാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അത് UDF ജയിച്ചാൽ അതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളത് ഒന്നും നടന്നില്ല, സീറ്റും ശരിയായില്ല. ഓക്കെ, എന്തായിരുന്നാലും സി പി എമ്മിന് ഒരാളെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന ആൾ വിട്ടുപോകുന്നത് നോക്കിക്കേണ്ടി വന്നു. എ പി അബ്ദുള്ള കുട്ടി പോയ പോലെ തന്നെ അദ്ദേഹവും പോയി. ഈ രണ്ടായിരത്തി ഒമ്പതിൽ അവിടെ നിന്ന് കെ സി വേണുഗോപാൽ മത്സരിക്കുന്നത്. കെ സി വേണുഗോപാൽ അതിനു മുമ്പ് അവിടെ എം എൽ എ ആണ്. M L A sitting M L A ആയിരിക്കുമ്പോഴാണ് പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്. മത്സരിച്ചു, മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയിൽ സഹമന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും കെ സി വേണുഗോപാൽ വിജയിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോൾ അവിടുത്തെ സ്ഥിതി കുറച്ച് മോശമായിരുന്നു. കെ സിക്കെതിരെ ആ സമയത്ത് ചില പിന്നെ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആഭ്യന്തര രാഷ്ട്രീയത്തിനകത്ത്. കാരണം Congress ഇനകത്ത് ഇപ്പോഴും ഉണ്ട് ചില പ്രശ്നങ്ങളുണ്ട്. Congress ഇലെ പല ആളുകൾക്കും Congress ഇനെ ദേശീയ തലത്തിൽ ദുർബലമാക്കുന്നതിൽ കെ സി വേണുഗോപാലാണ് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്, രാഹുൽ ഗാന്ധിയെ മിസ്ഗൈഡ് ചെയ്യുന്നത് എന്ന ആക്ഷേപമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് കെ സി മത്സരിച്ചില്ല. സ്ഥിതിഗതി മോശമാണെന്നുള്ളത് അറിയാം. അങ്ങനെ എ എം ആരിഫും ഷാനിമോൾ ഉസ്മാനും തമ്മിൽ മത്സരിക്കുന്നു. എ എം ആരിഫ് വിജയിക്കുന്നു. എ എം ആരിഫ് വിജയിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ബാക്കിയുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടിയപ്പം അദ്ദേഹത്തിൻ്റെ സ്വന്തം നിയമസഭാ മണ്ഡലമായ അരൂർ മണ്ഡലത്തിൽ അദ്ദേഹം പിന്നോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീട് അരൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ഷാനിമോൾ ഉസ്മാൻ മത്സരിച്ച് എം എൽ എ ആവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലം വീണ്ടും Cpm തിരിച്ചു പിടിച്ചു. പിന്നെ ഇനിയിപ്പോൾ ഇവരെ ബാക്കിയുള്ളൊരു പശ്ചാത്തലം കൊണ്ട് നോക്കുമ്പോൾ ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് ഈ ആലപ്പുഴയിലേക്ക് വന്ന കെ സി വേണുഗോപാൽ തൊണ്ണൂറ്റി ആറിലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും അവിടെ നിന്ന് മത്സരിക്കുന്നു. ഞാൻ പറഞ്ഞു മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി ഒന്നിൽ മത്സരിച്ച് വിജയിച്ചപ്പോൾ ആ ടൈമിൽ കുറച്ചു കാലം മന്ത്രിയായിട്ടുണ്ട്, സംസ്ഥാന മന്ത്രിയായിരുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി ആറിൽ മത്സരിച്ച് വിജയിച്ചപ്പോഴാണ് അദ്ദേഹം പിന്നെ രണ്ടായിരത്തി ഒമ്പതിൽ പിന്നെ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതും പിന്നെ നിയമസഭാംഗത്തിന് രാജിവെക്കുന്നതും പിന്നീട് അവിടെ ഷുക്കൂർ മത്സരിച്ച് വിജയിക്കുന്നു അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ Congress ഇൻ്റെ തന്നെ.
ആരിഫ് ആവട്ടെ, ആരിഫ് അരൂരിലെ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഏരിയ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ആറിൽ അവിടെ സാക്ഷാൽ കെ ആർ ഗൗരിയമ്മയ്ക്കെതിരെ മത്സരിച്ച് വിജയിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ആറിൽ മത്സരിച്ചു, രണ്ടായിരത്തി പതിനൊന്നിൽ വിജയിച്ചു, രണ്ടായിരത്തി പതിനാറിൽ വിജയിച്ചു. കെ സി വേണുഗോപാലിൻ്റെ അതേ വഴിയെ തന്നെ സിറ്റിംഗ് എം എൽ എ ആയിരിക്കുമ്പോൾ അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാറിൽ വിജയിച്ച അദ്ദേഹം രണ്ടു വർഷം കാലാവധി ബാക്കി നിൽക്കെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. പിന്നീട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പിന്നെ പശ്ചാത്തലം കൂടെ നമുക്ക് നോക്കാം. ശോഭാ സുരേന്ദ്രൻ പല മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച് നാൽപ്പതിനായിരം നാൽപ്പതിനായിരത്തിൽ പരം വോട്ട് പിടിച്ച് രണ്ടാം സ്ഥാനത്തെത്തി, അന്ന് ഷാഫി പറമ്പിലിനോട് മത്സരിച്ചിട്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ ആറ്റിങ്ങലിൽ പോയി മത്സരിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ആറ്റിങ്ങലിൽ കിട്ടിയിരുന്നത് തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടാണ് Bjp സ്ഥാനാർത്ഥിക്ക് കിട്ടിയിരുന്നത്. ഏറെക്കുറെ അത് മൂന്നിരട്ടിയാക്കി വർദ്ധിപ്പിച്ച് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടുകൾ പിടിക്കാൻ അന്ന് ശോഭാ സുരേന്ദ്രന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴും അവർ നന്നായിട്ട് വോട്ട് പിടിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിക്കുന്നു, രണ്ടോ മൂന്നോ വർഷത്തിൻ്റെ ഗ്യാപ്പിൽ പിന്നെയും ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം പിന്നെ കഴിഞ്ഞ രണ്ടാ ഈ എട്ട് വർഷത്തിനിടയിൽ ഇത് നാലാമത്തെ മത്സരമാണത്. അതിൽ രണ്ടെണ്ണം നിയമസഭയിലേക്കും രണ്ടെണ്ണം ലോക്സഭയിലേക്കും, നാലും നാല് മണ്ഡലങ്ങളിൽ, പിന്നെ ആറ്റിങ്ങൽ മണ്ഡലം, പിന്നെ ലോക്സഭ, അതേപോലെ തന്നെ ലോക്സഭയിലേക്ക് പാലപ്പുഴ, അതിനു മുമ്പ് നിയമസഭയിലേക്ക് പാലക്കാട് നിന്ന്, പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കഴക്കൂട്ടത്ത് നിന്ന്. പക്ഷെ നിന്ന മണ്ഡലങ്ങളിലെല്ലാം നന്നായി വോട്ട് സമാഹരിക്കാനുള്ള ഒരു അസൂയാവഹമായ ശേഷി ശോഭാ സുരേന്ദ്രൻ കാണിക്കാറുണ്ട്. ബി ജെ പിക്ക് ഉള്ള അതിനകത്തെ കേഡർമാർക്കൊക്കെ കുറേ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പൊതുസമൂഹത്തിനും സ്ത്രീകൾക്കും ഒരുപക്ഷെ പിന്നെ അവരോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്, നന്നായിട്ട് വോട്ട് പിടിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞു തൊണ്ണൂറ്റി രണ്ടായിരം വോട്ട് രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയത് മൂന്നിരട്ടിയോളമാക്കി വർദ്ധിപ്പിച്ച് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം വോട്ടായിട്ട് വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ച് വർഷം കൊണ്ട് മാറ്റാൻ കഴിഞ്ഞ ഒരു സ്ഥിതി. പാലക്കാട് അത്രയും വോട്ട് പിടിച്ചു, കഴക്കൂട്ടത്ത് നന്നായിട്ട് വോട്ട് പിടിച്ചു. മുമ്പ് കിട്ടിയിരുന്നതിനേക്കാൾ കൂടുതൽ വലിയ രീതിയിൽ ജനങ്ങളെ ആകർഷിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുന്നുണ്ട്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായതോടുകൂടി ബി ജെ പിയുടെ ഒരു എ ക്ലാസ് മണ്ഡലമായി അത് മാറുന്നൊരു കാഴ്ചയാണ്. അതുവരെ എ ക്ലാസ് മണ്ഡലമായിരുന്നില്ല. അവർക്കവിടെ തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം Congress ഇൽ ഞാൻ പറഞ്ഞു കെ സിക്ക് നന്നായിട്ട് ശത്രുക്കളുണ്ട്. കെ സി ആണ് ഈ പാർട്ടിയെ ദുർബലമാക്കുന്നത് ദേശീയ തലത്തിൽ നിന്നുള്ള അഭിപ്രായവും രാഹുൽ ഗാന്ധിയെ കൊണ്ടുനടക്കുന്നതിലുള്ള വിയോജിപ്പും ഒക്കെയുള്ള കുറേ പ്രവർത്തകർ മറിച്ച് വോട്ട് ചെയ്യും. ആ മറിച്ച് വോട്ട് ചെയ്യുന്നത് സ്വാഭാവികമായും ഈ ബി ജെ പിക്ക് പോകാനാണ് സാധ്യത. അതേപോലെ തന്നെ ഈ ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ Congress ഇലെ Congress ഇന് കാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന നായർ വിഭാഗത്തിൻ്റെ വോട്ടുകളും narendramodi പ്രഭാവത്തിൻ്റെ പേരിൽ, കാരണം അവിടെ എല്ലാം അത്യാവശ്യം ജാതീയം നന്നായിട്ടുള്ളതാണ്, narendramodi യോടുള്ള ആ ഒരു ആഭിമുഖ്യത്തിൻ്റെ പുറത്ത് അവരും ബി ജെ പിക്ക് വോട്ട് ചെയ്യാനാണ് സാധ്യത Congress ഇലെ. ഞാൻ പറഞ്ഞില്ല, അസംതൃപ്തരായ Congress ഉകാർ അവർ Congress ബി ജെ പിക്കോ സി പി എമ്മിനോ ആയിട്ട് കുത്തും, പിന്നെ കേസ് നോക്കട്ടെ എന്ന് എഴുതിയിട്ട്. അതേസമയം ഈ പിന്നെ നായർ വിഭാഗത്തിൽപ്പെട്ട Congress ഉകാർ അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യും എന്നുള്ള സ്ഥിതിയുണ്ട്. അതേപോലെ തന്നെ ഈ അടുത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈഴവ വിഭാഗത്തിൽപ്പെട്ടതായിരുന്നു. എന്നാൽ ഈ ആരിഫിൻ്റെ ഇത്തരം വർഗീയ ശക് പിന്നെ വാദം ഉന്നയിക്കുന്ന ആളുകളുമായിട്ടൊക്കെയുള്ള അടുത്ത ബന്ധവും അദ്ദേഹത്തിൻ്റെ അത്തരം തല ചില നിലപാടുകളും കാരണം അതിൽ പ്രതിഷേധമുള്ള ഈഴവ വിഭാഗത്തിൻ്റെ വോട്ട്, സി പി എമ്മിന് കാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ട്, അത് Congress ഇനല്ല പോവുക, അത് ബി ജെ പിക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ രീതിയിലുള്ള കമ്മ്യൂണൽ കൺസോൾട്ടേഷൻ ഇപ്പോൾ കേരളത്തിലാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണ് ഈഴവ വിഭാഗം. അവരുടെ വോട്ട് ബി ജെ പിക്ക് പോകും. അതേപോലെ തന്നെ സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ക്രിസ്ത്യാനികളുടെ ഭൂരിപക്ഷം Congress ഇനാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്നാലും സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരുന്ന കുറേ വോട്ടുകളുണ്ട്. ആ ക്രിസ്തു ക്രിസ്ത്യൻ പിന്നെ ക്രിസ്തുമത വിശ്വാസികൾക്കിടയിലും ഈ ആരിഫിൻ്റെ പ്രത്യേകിച്ചും ഈ ലവ് ജിഹാദും കേരള സ്റ്റോറിയൊക്കെ ഇങ്ങനെ വലിയ വിവാദമായി കത്തി നിൽക്കുന്ന സമയത്ത് ഹമാസിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ അത് Congress ഉം നടത്തി, സി പി എമ്മും നടത്തി. ഇതിലൊക്കെയുള്ള പ്രതിഷേധം കൊണ്ട് സി പി എമ്മിന് കാലങ്ങളായിട്ട് കിട്ടിയിരുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ അത് പിന്നെ Congress നടത്തിയെങ്കിൽ തന്നെയും അവർ ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് ശോഭാ സുരേന്ദ്രൻ അവർക്ക് അത്ര സ്വീകാര്യയായ സ്ഥാനാർത്ഥിയായിക്കണമെന്നില്ല. അതുകൊണ്ട് ആ ക്രിസ്ത്യൻ വോട്ടുകൾ കെ സി വേണുഗോപാലിന് കിട്ടും. ഫലത്തിൽ കെ സി വേണുഗോപാലിന് നഷ്ടപ്പെടുന്ന തന്നോട് ഇഷ്ടമില്ലാത്ത Congress പ്രവർത്തകരുടെ വോട്ട് നഷ്ടപ്പെടുന്നു, നായർ നായർ വോട്ടുകൾ നഷ്ടപ്പെടുന്നു. ആ നായർ വോട്ടുകൾ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായും നായർ വോട്ടുകൾ നഷ്ടപ്പെടുന്ന ഇതോടുള്ള എതിർപ്പ് കൊണ്ടല്ല, ബി ജെ പിയോടുള്ള ആഭിമുഖ്യം കൊണ്ട്, narendramodi യോടുള്ള. പക്ഷേ ആ രണ്ട് വിഭാഗത്തിൽ നിന്ന് പോകുന്ന വോട്ടുകൾ കവർ ചെയ്യാൻ സി പി എമ്മിനകത്തുനിന്ന് വരുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ കൊണ്ട് കഴിയും എന്നുള്ളതാണ് കണക്കാക്കപ്പെടേണ്ടത്. എന്തായിരുന്നാലും ഇപ്പോൾ പിന്നെ കാരണം അവർക്ക് ഈ അവിടെ പിന്നെ ക്രിസ്ത്യൻ വോട്ട് വോട്ടർമാർക്ക് ശോഭയോട് താല്പര്യമില്ല. എന്തായിരുന്നാലും ഇപ്പം നിലവിലുള്ള സ്ഥിതി പരിശോധിക്കുമ്പം ഞാൻ പറഞ്ഞു ശോഭാ സുരേന്ദ്രൻ നന്നായി വോട്ട് പിടിക്കും. പിടിക്കുന്നതിലേറെയും സി പി എമ്മിൻ്റെ വോട്ടാണ് പിടിക്കുക. ഫലത്തിൽ അത് സി പി എമ്മിന് വലിയ നഷ്ടമാവും. വേണുവിന് കുറച്ച് വോട്ട് കയ്യിൽ നിന്ന് പോയാലും കുറച്ച് വോട്ട് സി പി എമ്മിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടും. അങ്ങനെയൊക്കെ വരുമ്പോൾ ആരിഫ് പരാജയപ്പെടുകയും ഏറെക്കുറെ പരാജയപ്പെട്ട് കഴിഞ്ഞു എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന സ്ഥിതിയാണ് നിലവിൽ അവിടെ കിട്ടുന്നത്. ആരിഫ് പരാജയപ്പെടുകയും അതേപോലെ തന്നെ കെ സി വേണുഗോപാൽ ഒരു ചെറിയ മാർജിനെങ്കിലും വിജയിച്ചു പോവുകയും രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിൽ കടുത്ത മത്സരം ഉണ്ടാവുകയും ചെയ്യുന്നൊരു സ്ഥിതിയാണുള്ളത്. പിന്നെ മോദി അവിടെ വന്ന് നന്നായി പിന്നെ ഒന്നോ രണ്ടോ റോഡ് ഷോയിലൊക്കെ പങ്കെടുക്കുകയോ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്ത ഒരു പക്ഷേ ചിത്രം അതിലേറെ മാറും. കെ സിയെ തോൽപ്പിക്കുക എന്നത് ബി ജെ പിയുടെ വലിയൊരു അജണ്ട തന്നെയാണ്. രാഹുലിനെയും കെ സിയെയും തോൽപ്പിച്ചു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ Congress ഇന് അഡ്രസ് ഇല്ലാതാക്കുക എന്നുള്ളത്, രണ്ടുപേരും കേരളത്തിലാണ് മത്സരിക്കുന്നത്. അങ്ങനെയുള്ള അവസാന ഘട്ടത്തിൽ എന്തെങ്കിലും നീക്കങ്ങൾ നടന്നാൽ ബി ജെ പിക്ക് ഒരു പക്ഷേ അപ്രതീക്ഷിതമായ ഒരു അട്ടിമറി ഉണ്ടാക്കാനും കഴിഞ്ഞേക്കാം.